ഹലോ ഗായ്സ്, തിരുവന്തപുരത്ത് നിന്ന് ഞങ്ങളുടെ അമ്മൂസ് വന്നിട്ടുണ്ട്.
ഹേ ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 4 മാസം മുമ്പുള്ള വീഡിയോസാണ്. ഇത് മാത്രമല്ല, കുറേ എടുത്തു കൂട്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. കുറേ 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 കാരണങ്ങളാൽ എനിക്കത് അപ്ലോഡ് ചെയ്യാൻ തോന്നി. കൊല്ലം തീരാറായി, അപ്പോഴാണ് തോന്നണത്. പിന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ആരത്? യാരേ? യാരത്? തുമ്പനെന്തേ? ഞുണ്ണി മോളു കൈക്കെന്തെറ്റി? തുമ്പാ. യെസ്, തുമ്പാ, അടിത്തുമ്പാ, അറിയോ? പല്ലൊക്കെ വന്നല്ലോ. ഏ? പല്ലൊക്കെ വന്നല്ലോ. ഏ? തുമ്പ ചിരിച്ചേ. പല്ലു തുമ്പിയേ. ഓ ജാഡേ.
ആടമ്മേ ആടമ്മേ കൈരനല്ലമ്മേ ആടാട് ആടാട്. ഞങ്ങളുടെ തുമ്മി മോള്.
ഒരു ഹായ് പറഞ്ഞേ. ഏ, വലിക്കില്ല വലിക്കില്ല, ബാ ബാ. ആ, ദേ നോക്കി നോക്കി, ഒരു ഹായ് പറഞ്ഞ. ഇപ്പൊ ഹൗസ് ഹായ് പറയും കേട്ടോ. ഹായ് പറഞ്ഞേ. ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ്.
Hi hi മ്യാവ്.
അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് തിരുവന്തപുരത്ത് നിന്ന് അമ്മ വന്നൊരു ദിവസം ഫുള്ളാണ്. രാവിലെ കുറച്ച് നേരം കഴിഞ്ഞ് അവൾ വന്ന് ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഉച്ചക്കലത്തെ ഭക്ഷണം അവിടെ നിന്നായിരുന്നു. പിന്നെ ചായ കുടിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ തുമ്പന് വീഡിയോയിൽ ഇപ്പം 8 മാസമാണ്, പക്ഷെ ശരിക്കും 1 വയസ്സ് കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ചായയും കുടിച്ചിറങ്ങി. വാവ നല്ല ഉറക്കത്തിലാണ്, എഴുന്നേറ്റിട്ടില്ല. അപ്പം ഞങ്ങൾ നടന്നാണ് തിരിച്ച്
കൈക്കെന്ത് പറ്റിയെന്ന് പറ.
അത് കളിച്ചതാ.
കളിച്ചപ്പോ?
കളിച്ചപ്പോ കൈ മടങ്ങി.
കൈ മടങ്ങിക്കുമ്പോ കൈക്കെന്ത്? എക്സ്റേ ഒക്കെ എടുത്തപ്പോ?
കുഴപ്പമില്ല, ലിഗ്മെന്റിന് ചെറുതായിട്ട്.
ആ, അത്രേ ഉള്ളൂ. ഇപ്പൊ എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
10-ല്.
എക്സാം?
ഇന്നാണ്.
ആ. എവിടെ പോണേ ബാബു? ഏ, ചിറ്റേന്നല്ലേ വിളിക്കണ ചേച്ചിന്ന് ഇപ്പ.
ചിറ്റ. ചിറ്റ.
തുമ്പിയും വിളിക്കുന്നത് ചേച്ചിന്ന്. 2-3 ദിവസം എന്നെ കാണാണ്ടായിപ്പോ ഇവരെന്നെ ചേച്ചിന്ന് വിളിക്കണം ഉണ്ണി മോള് പറയണ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.